ബഹുമാനപ്പെട്ട മഹാന്മാർ എന്ന് പറയുന്ന ചില ആളുകൾ ഇവിടെ ഇപ്പോൾ ഒരു പുതിയ റഫീഖ് സലഫി കിട്ടും, ഹാബികളിൽ ചിലർക്കുണ്ട്, അതിൽപ്പെട്ട ഒന്നാണ് റഫീഖ് സലഫി. പിന്നെ അമീർ ഒതുക്കുങ്ങൽ എന്നതുപോലെ മൻസൂർ ആർക്കാട്, ഇങ്ങനത്തെ ആളുകൾ കോമാളിത്തരം കാണിച്ചുകൊണ്ട് ജനങ്ങളെ കയ്യാവുന്ന ആളാണ്. ഇപ്പോൾ കാന്തപുരം പറഞ്ഞതിനെ വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. രസാവഹമായിട്ട് തോന്നുക. കാരണം എന്താണ്, ഇപ്പം കാന്തപുരം പറഞ്ഞു മോഡിനോട് പറഞ്ഞത്ര എന്ത്, ഇവിടെ കേരളത്തിലുള്ള മുസ്ലിമീങ്ങൾ സുരക്ഷിതരാണ്, അവർക്കൊരു ഒരാപത്തുമില്ല ഒരു ഇതുമില്ല എന്നൊക്കെ പറഞ്ഞു. കുറേ ഒന്നിൻ്റെ മേലൊന്ന് കൂട്ടിപ്പറയൽ ഇവരെ സ്വഭാവത്തിൽപ്പെട്ടാണ്, അവർ വേറെ കാര്യം. എന്നിട്ട് മോഡിൻ്റെ അടുത്തേക്ക് ആർക്കും വേണമെങ്കിലും ചെല്ലാം, എന്തും ചെയ്യാം, എന്തും സംഭവിക്കാം. ഇവിടെ കാന്തപുരം ജീവിക്കുന്നതും നമ്മൾ ജീവിക്കുന്നതും എല്ലാവരും ജീവിക്കുന്നതും ഇന്ത്യയിലാണ്. ഇവിടെ പലതിൻ്റെ പേരിലും മുസ്ലിമീങ്ങൾക്ക് ആക്രമണം പലതും സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ അറിയാവുന്ന ആളുകൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി പ്രധാനമന്ത്രിയോ മറ്റോ കാണുമ്പം അവിടെ ആ സന്ദർഭത്തിനനുസരിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ വിഷയമാക്കി പർവ്വതീകരിച്ച് ഇവിടെ എന്താണ് ഈ ഇവിടെ നമ്മുടെ ഇന്ത്യക്കാരെ നമ്മുടെ മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഛിന്ന ഭിന്നത ഉണ്ടാക്കുന്ന ഒരാളാണ് ഈ റഫീഖ് സലഫി. ഇവർ ഇവിടെ ഇന്ത്യയിൽ നമ്മൾ സുരക്ഷിതരാണോ അല്ലേ, മുസ്ലിമീങ്ങൾ സുരക്ഷിതരാണോ അല്ലേ എന്ന് നോക്കണ സമയത്ത് ഇവരൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഇവർ ഇപ്പോൾ ഒരാളെ തല്ലിക്കൊന്ന് കാലിൻ്റെ പേരിൽ മറ്റുള്ളതിൻ്റെ പേരിൽ തല്ലിക്കൊന്നെങ്കിൽ അതുകൊണ്ട് അതിനേക്കാൾ വലിയ ഫിത്തനയാണ് നിങ്ങൾ വഹാബികൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് പറയാനൊരു അർഹതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ മാത്രമേ മുസ്ലിമീങ്ങളുള്ളൂ. ഈ കാന്തപുരം അടക്കമുള്ള മറ്റു സുന്നി പണ്ഡിതന്മാരൊന്നും മുസ്ലിമീങ്ങളല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്. മുശ്രിക്ക് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. നിങ്ങളെ നോമ്പും നിസ്കാരവും ഹജ്ജും ഒന്നും സ്വീകരിക്കൂല, നിങ്ങളൊരു സൽക്കർമ്മം സ്വീകരിക്കൂല എന്ന് പറയുന്ന റഫീഖ് സലഫി ഇവിടെ കാന്തപുരം അങ്ങനൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ കൂടാതെ നിങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കുന്ന വർഗീയതയും നിങ്ങളെ ഇടയിൽ ഞങ്ങൾ ഈ എന്താ നിങ്ങളെ ഇടയിൽ കുറച്ച് ന്യൂനാന്വേഷണം.
ഈ 99% സുന്നികളും മുസ്ലിമീങ്ങളെ അല്ല എന്നാ പറയണത്, മുശ്രിക്കാണ് എന്നാ. അതിന് തെളിവ് പറയുന്നത് എന്താണ്? മൗലൂദ് കഴിക്കണ്, മരിച്ചോടത്ത് ഓതണ്, സുബൈക്ക് കുനൂത്ത് ഓതണ്, എന്നപോലെ കൂട്ടുപ്രാർത്ഥന നടത്തുന്നത്, ഇതൊക്കെ ഇപ്പൊ ഇവര് തെളിവ് പറയുന്നത്. എന്നാൽ ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത് ഇവിടെ ഷറൈൻ്റെ നിയമങ്ങളനുസരിച്ച് കർമ്മങ്ങളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇവിടെ ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അതിന് നിങ്ങളെ ഈ മലയാളത്തിലുള്ള ബുക്ക് വായിച്ച് പഠിച്ചുകാണ്ട് വലിയ പണ്ഡിതരായിട്ട് കാര്യമല്ല. ഖുർആൻ പരിഭാഷ നോക്കി ഖുർആൻ മനസ്സിലാക്കിയാൽ അത് പയക്കുള്ളൂ. അപ്പോൾ ഇതാണ് അത് തമ്മിലുള്ള മാറ്റം. അതുകൊണ്ട് റഫീഖ് സലഫിനെ പോലത്തവർക്ക് ആർമാദിക്കാനൊന്നും ഒരവസരമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഏതായാലും സത്യം മനസ്സിലാക്കി സത്യത്തെ പിന്തുടരാൻ ഇവർക്കും തോഫീക്ക് ചെയ്യട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇവരെ ഫിത്തനകൾ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടേയിരിക്കും. ആരെങ്കിലും ഇപ്പം സമസ്തയിൽ നടക്കണ ഐക്യ സന്ദേശ ചർച്ച ഉണ്ടല്ലോ, അതിനെപ്പറ്റി കുറേ അവിടെ അത് ഇത് പറഞ്ഞിട്ട് അതിനെപ്പറ്റിയൊക്കെ ഇവർക്ക് അഭിപ്രായം പറയാൻ എന്ത് ഇതാണുള്ളത്? സമസ്ത യോജിക്കുക യോജിക്കാതിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അത് പറഞ്ഞുകൊണ്ട് വീഡിയോ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം അവർക്കുള്ളത്? സുന്നികളെ യോജിക്കണതിന് നിങ്ങൾക്ക് എന്ത് തലയുള്ളത്? കാരണം എന്താ, നിങ്ങളിവിടെ ഐക്യത്തിൻ്റെ പേരിൽ ഐക്യസംഘം ഉണ്ടാക്കിയിട്ട് അനൈക്യം ഉണ്ടാക്കിയ ആൾക്കാരാണ്. സുന്നി പള്ളികൾ എത്ര നിങ്ങൾ പിടിച്ചടക്കിയ ആൾക്കാരാണ്. എത്ര സുന്നി പട്ടാളപ്പള്ളി, മുയ്യദ്ദീൻ പള്ളി, എത്ര പള്ളികൾ പിടിച്ചടക്കി. ഇതൊക്കെയാണ് നിങ്ങളെ പരിപാടി. നിങ്ങൾ നിങ്ങളെ പരിപാടി തുടങ്ങുക. സുന്നികൾ അവരെ പരിപാടികൾ അവർ പുരോഗമനത്തിൽ നിന്ന് പുരോഗമനത്തിലേക്ക് പോകുമ്പോഴൊക്കെ അതിനൊരു മുമ്പ് നിർത്തിന്, പണ്ട് നിർത്തിന്, അവർ മുമ്പ് സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരേനി, മുമ്പ് ഇംഗ്ലീഷ് ഭാഷക്കെതിരേനി, അത് ഇനി ഇത് തന്നെയാണ് വീഡിയോ ഇറക്കാൻ നോക്കിക്കോളി. നിങ്ങളെന്താണ് അഹ്ലുസുന്നത്തിൻ്റെ ആൾക്കാർ നബി കാണിച്ചെന്ന അതേ രൂപത്തിൽ ഇപ്പോഴും പള്ളികളൊക്കെ പഴയ രൂപത്തിൽ ഈത്തപ്പന മട്ടൽ നിലപ്പോഴും അതന്നെ. അതുപോലെ തന്നെ റസൂലുള്ള ആട് മേച്ചിട്ടുണ്ട്. ഈ യമനുക്കും പല സ്ഥലത്തേക്കും ആടിനെ മേക്കാൻ വിട്ടുകാണ്ട് തൗഹീദിൻ്റെ ആൾക്കാരായിട്ട് നിങ്ങളങ്ങനെ ജീവിച്ചോളി. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഏതായാലും ഇത്തരം ആളുകളുടെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ. അസ്സലാമു അലൈക്കും.